So welcome to LAM PSC. I am Sharath. I'm taking e-governance for you. Okay. E-governance topic ആണ് ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത്. First of all, let me share the screen first. One second. Okay. Okay. നമ്മൾ ഇന്നത്തെ സെഷനിൽ നമുക്ക് മൂന്ന് സെഷൻസ് ആണ് ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഡിഗ്രി ലെവൽ PSC എക്സാമുകൾക്കായിട്ടുള്ള E governance എന്ന് പറയുന്ന ടോപ്പിക് ഏതാണ്ട് 10 മാർക്കിന്റെയാണ് ഇതിൽ ചോദ്യങ്ങളായിട്ട് വരിക. 10 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അതിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മൂന്ന് സെഷൻസ് ആയിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ, ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഇതിൽ സിലബസ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. സിലബസ് നമുക്കറിയാം, basic objectives of e-governance, challenges of e-governance, various e-governance initiatives by central and state government, incentivizing e-governance and its impact on corruption, management information system, decision support system, expert systems, data privacy, information security, IT Act 2000. Okay, ഇതാണ് സിലബസിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഡിഗ്രി ലെവൽ PSC എക്സാമുകൾക്കുള്ള ഇ ഗവേണൻസിന്റെ ഭാഗമായിട്ട് വരുന്ന സിലബസ് ഇതാണ്. ഓക്കെ, ഞാൻ അതിന്റെ ജസ്റ്റ് സിലബസിന്റെ മൈക്രോ ടോപ്പിക്കുകളായിട്ട് ജസ്റ്റ് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതില് what I am planning, okay, ഞാൻ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ the three sessions, നമ്മൾ പോകുന്ന ത്രീ സെഷൻസ്, അതിൽ ഒന്നാമത്തെ സെഷനിൽ we will be handling the basics. Okay, basics of e-governance. എന്താണ് ഇ ഗവേണൻസ്, എന്തൊക്കെയാണ് അതിന്റെ കമ്പോണൻസ്, ഇന്ത്യയുടെ e-governance plan, national e-governance plan, അതുപോലെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. Okay, basically covering these topics, ഈ ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. രണ്ടാമത്തെ സെഷനിൽ ഞാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഇനീഷ്യേറ്റീവ്സ്, അതായത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന പാർട്ടാണ് ഇനീഷ്യേറ്റീവ്സ്. അതായത് ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഇനീഷ്യേറ്റീവ്സ്, അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആയാലും it's also part of our syllabus. നമ്മുടെ സിലബസിന്റെ പാർട്ട് കൂടിയാണ് the various e-governance initiatives by the central and state government. കുറച്ചധികം വെയിറ്റേജ് വരുന്ന ഒരു ഏരിയ ആണ്, കൂടുതൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, then അടുത്ത ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഇതെല്ലാം ബേസ് ചെയ്തുകൊണ്ട്, ഓക്കെ, ഇതിനെല്ലാം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, മാക്സിമം ക്വസ്റ്റ്യൻസ്, എത്രത്തോളം ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഓക്കെ, സോ അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഓക്കെ, സോ ഇതൊരു ബേസിക് ആയിട്ടുള്ള What is e-governance? Okay, എന്താണ് ഇ ഗവേണൻസ് എന്ന് പറയുന്ന ഭാഗങ്ങൾ. ഓക്കെ, ബേസിക് ആയിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ. ഓക്കെ, ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. What is e-governance? Okay, എന്താണ് ഇ ഗവേണൻസ് എന്ന് പറയുന്ന ഭാഗങ്ങൾ. Then നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് വരുന്ന, ഓക്കെ, കേരള ഗവൺമെന്റിന്റെ ഒക്കെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്ന വേരിയസ് ഇ ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ്സ്, അതിൽ പ്രധാനപ്പെട്ട അച്ചീവ്മെന്റ്സുകൾ എന്തൊക്കെയാണ്, അച്ചീവ്മെന്റ്സുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. Okay, major e-government initiatives of Kerala, അതിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഓരോരോ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, അതിന്റെ താഴെയായിട്ട് ഒരുപാട് ഇ ഗവേണൻസ് പ്രൊജക്റ്റുകൾ കേരള ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ട്, ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. ഓക്കെ, then we have നമ്മുടെ കേരള പ്ലാനിംഗ് ബോർഡിന്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ഭാഗമായിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ഓക്കെ, പ്ലാനിംഗ് ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർക്കിംഗ് ഗ്രൂപ്പിന്റെ റിപ്പോർട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് ഇ ഗവേണൻസിന്റെ ഏജൻസികൾ, അതുപോലെ തന്നെ സ്കീമുകൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. Okay, Kerala declared as the first digital state in the country എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കൃത്യമായിട്ട് നമുക്ക് എക്സാമിന് റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വി ഡയറക്ട്ലി അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഓക്കെ, ഒരുപാട് ഇനീഷ്യേറ്റീവ്സ്, അതിൽ തന്നെ കേരള സ്റ്റേറ്റ് IT mission, അങ്ങനെയൊക്കെയുള്ള മേജർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒക്കെ ഇനീഷ്യേറ്റീവ്സ് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇൻഫർമേഷൻ കേരള മിഷൻ, ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then we will be discussing previous year questions. Okay, previous year ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. നമ്മളിപ്പോ 2020-ലൊക്കെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ടിട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കും, അങ്ങനെ അത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുക. അങ്ങനെ 2025 വരെ, 2020 മുതൽ 2025 വരെയുള്ള കേരള PSCയിലൊക്കെ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഓക്കെ, അതുമായി ബന്ധപ്പെട്ട പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് മാക്സിമം ഡിസ്കസ് ചെയ്യുക. അതിൽ തന്നെ ഓരോരോ ഓപ്ഷൻസും, ഓക്കെ, അതിൽ ഓരോരോ ഓപ്ഷൻസും നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സിലബസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ആവും. ഓക്കെ, അങ്ങനെയാണ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഇ ഗവേണൻസ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് പഠിക്കാൻ സാധിക്കുക. So once again, we will be discussing the basics first. നമ്മൾ ആദ്യം ബേസിക്സ് ആണ് ഡിസ്കസ് ചെയ്യുക. Then we will be focusing on the initiatives, Kerala government, central government initiatives. Then maximum questions, previous year questions as possible, അത് നോക്കാം. Then ഈ നോട്ട്സ് എന്ന് പറയുന്നത്, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ബേസിക്കലി നിങ്ങൾക്ക് ലാം PSCയുടെ കോർഡിനേഷൻ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ലഭ്യമാകും കേട്ടോ. PDF ആയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ നോട്ട്സ് ലഭ്യമാകും. ഇങ്ങനെയാണ് നമ്മുടെ സെഷൻ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. So let's start the session. Okay, നമുക്ക് അതിന്റെ തുടക്കം മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് സിലബസ്. ഒന്നുകൂടെ പറയാം. നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഇ ഗവേണൻസിന്റെ ബേസിക് ഒബ്ജക്റ്റീവ്സ് ആണ്. ബേസിക് ഒബ്ജക്റ്റീവ്സ്, ഇ ഗവേണൻസിന്റെ ബേസിക് ഒബ്ജക്റ്റീവ്സ്. Then ഇതിന്റെ challenges of e governance. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആണോ, PSC പോലുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊന്നും വരില്ല. പക്ഷേ കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഈ ഇനീഷ്യേറ്റീവ്സ് എന്നൊക്കെയാണ്. Then E ഗവേണൻസിന്റെ impact on corruption, corruption എങ്ങനെ റെഡ്യൂസ് ചെയ്യാം, ഈ ഇൻസെന്റിവൈസിങ് ഇ ഗവേണൻസ് അല്ലെ, ഇൻസെന്റിവൈസിങ് ഇ ഗവേണൻസ് എന്താണ്? ഇൻസെന്റിവൈസിങ് ഇ ഗവേണൻസ്, നമ്മൾ ഒരു പുതിയ കാര്യത്തിലേക്ക് നമ്മൾ പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഒരു പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിൽ ഒരുപാട് റെസിസ്റ്റൻസ് ഉണ്ടാവും, ഒരുപാട് റെസിസ്റ്റൻസ് ഉണ്ടാവും. ആ റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ചില അവാർഡുകൾ, ചില ഫൈനാൻഷ്യൽ സപ്പോർട്ട്, പോളിസി സപ്പോർട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻസെന്റിവൈസിങ് എന്ന് പറയും. അപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗമായിട്ടൊക്കെയുള്ള ഈ ഇ ഗവേണൻസിനെ ഇൻസെന്റിവൈസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് ഈ കറപ്ഷൻ കുറയ്ക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. Then ഇവിടെ നമുക്ക് MIS ഉണ്ട്, മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ഉണ്ട്, ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്, എക്സ്പെർട്ട് സിസ്റ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു നമുക്കൊരു അതിന്റെ ഒരു ഓവർവ്യൂ മാത്രം നമുക്ക് പഠിച്ചാൽ മതി. പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഡാറ്റ പ്രൈവസി. ഇപ്പൊ ഒരുപാട് സ്കാമുകൾ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഡാറ്റ ലീക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്റെ ഡാറ്റ പ്രൈവസി കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഇമ്പോർട്ടന്റ് ആണ്, നമ്മുടെ policy. Then IT Act 2000 ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ഭാഗമാണ് IT Act 2000, അതിന്റെ ഡിഫറെന്റ് സെക്ഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. So let's start with what is e governance. Okay, എന്താണ് ഇ ഗവേണൻസ് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ, ബേസിക്കിൽ നിന്ന് തുടങ്ങിയിട്ട് മാത്രമേ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് എഫക്റ്റീവ് ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ 3 സെഷൻസിലൂടെ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് ഫൗണ്ടേഷൻ എല്ലാം ക്ലിയർ ചെയ്യണം, ഇതിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് ക്ലിയർ ചെയ്യണം. അതിന്റെ മുകളിലാണ് നമുക്ക് ഈ ഇനീഷ്യേറ്റീവ്സ് ഒക്കെ പഠിക്കുക. ആദ്യം തന്നെ കയറിയിട്ട് കുറെ ഇനീഷ്യേറ്റീവ്സും മറ്റു കാര്യങ്ങളോ ഡാറ്റ മഗപ്പ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ PSC എന്നൊക്കെ പറയുന്നൊക്കെ ഒരുപാട് കൺസെപ്ച്വൽ ആയിട്ടുള്ള കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബേസിക്സ് ക്ലിയർ ആയതിനു ശേഷം മാത്രം നമുക്ക് അതിന്റെ ഇനീഷ്യേറ്റീവ്സും മറ്റ് ക്വസ്റ്റ്യൻസിലേക്കൊക്കെ കടക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഇ ഗവേണൻസ്? അപ്പൊ ഇ ഗവേണൻസ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ഗവേണൻസ് എന്നറിയാം. ഓക്കെ, ഗവേണൻസ് ഈ ഗവേണൻസ് ആണല്ലോ അല്ലെ, ഇ ഗവേണൻസ് ആണ്. അപ്പൊ എന്താണ് ഗവേണൻസ്? ഈ ഗവേണൻസ് എന്ന് പറയുന്നത് എന്താണ്? ഇത് മനസ്സിലാക്കിയാലാണ് നമുക്ക് ഇ ഗവേണൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഓക്കെ, ആദ്യം ഗവേണൻസ് എന്താണെന്ന് അറിയണം, എന്നിട്ടാണ് നമ്മൾ ഇ ഗവേണൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, we all are living according to a political system. Okay, ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, നിങ്ങൾ നാച്ചുറൽ ആയിട്ട് പറയുന്ന പൊളിറ്റി, ഓക്കെ, പൊളിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റി, ഓരോ രാജ്യത്തിനും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിനും ഓരോ രാഷ്ട്രത്തിനും അവരുടേതായ പൊളിറ്റിക്കൽ സിസ്റ്റം ഉണ്ട്. പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് deals with power distribution. Okay, power distribution, എങ്ങനെയാണ് അധികാരം വിഭജിക്കപ്പെടുന്നത്, അധികാരം എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റമാണ് പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് how to run a state, how to run a state. State എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രമാണ് കേട്ടോ, സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ അങ്ങനെയൊക്കെ പറയുന്ന ഒരു രാഷ്ട്രത്തെ എങ്ങനെ നടത്തിക്കൊണ്ടു പോകാം എന്നതുമായി ബന്ധപ്പെട്ടതാണ് political system. So political system എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൊസൈറ്റി ഉണ്ടാക്കിയതാണ്, സമൂഹം ഉണ്ടാക്കിയതാണ്. It's a social institution. Okay, it's a social institution dealing with governance of a state. Governance of a state. ഞാൻ ഇവിടെ പറഞ്ഞല്ലോ how to run a state, how to run a state. ഈ ഗവേണൻസ് എന്ന് പറയുന്നത് ഇതാണ്, how to run, എങ്ങനെ നടത്തിക്കൊണ്ട് പോകാം, how to manage, how to run. Okay, so political system എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ ഗവേണൻസുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയാണ് നമുക്ക് ഈ വാക്ക് കിട്ടുന്നത്, ഗവേണൻസ് എന്ന വാക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഗവേണൻസ്? ഗവേണൻസ് എന്ന് പറയുന്നത് നമുക്ക് ബേസിക്കലി ഗെറ്റിംഗ് തിങ്സ് ഡൺ, കാര്യങ്ങൾ നടത്തുക, ഓക്കെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിന്റെ ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഡെഫിനിഷൻ ഗവേണൻസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗവേണൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the process of making decisions and implementing the decisions. തീരുമാനങ്ങൾ എടുക്കുക, നടപ്പിലാക്കുക. ഓക്കെ, അതിനെയാണ് ഗവേണൻസ് എന്ന് പറയുന്നത്. Making decisions and implementing the decisions. തീരുമാനങ്ങൾ എടുക്കുക, അത് നടപ്പിലാക്കുക. ഓക്കെ, ഗവേണൻസ് എന്ന് പറയുന്നത് ഒന്നുകൂടി പറയാം, ശ്രദ്ധിക്കുക. What is governance? It's a process of making decisions and implementing the decisions. വളരെ ജനറൽ ആയിട്ടുള്ള ഡെഫിനിഷൻ ആണ്. ഏറ്റവും ജനറൽ ആയിട്ടുള്ള ഡെഫിനിഷൻ എന്താണ്? ഡെഫിനിഷൻ ആണ് ഞാൻ പറഞ്ഞത്. It is the process of making decisions and implementing the decisions. തീരുമാനങ്ങൾ എടുക്കുക, അത് നടപ്പിലാക്കുക. ഓക്കെ, ഈ ഗവേണൻസ് എന്ന് പറയുന്നത് പല പല ലെവലുകളിൽ നടക്കാം. ഓക്കെ, ഇപ്പൊ നമുക്ക് വീടിന്റെ അകത്ത്, നമ്മളെ വീടിന്റെ അകത്ത് തന്നെ തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നില്ലേ? ഒരു കൂട്ടായ പ്രവർത്തനങ്ങൾ നടക്കുന്നിടത്തൊക്കെ ഈ ഗവേണൻസ് എന്ന് പറയുന്നതുണ്ട്. തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു കൂട്ടായ പ്രവർത്തനം, കോർഡിനേറ്റഡ് ആക്ടിവിറ്റി ഉള്ള എല്ലാ മേഖലകളിലും ഈ ഗവേണൻസ് എന്ന് പറയുന്നതുണ്ട്. ഓക്കെ, അതിലിപ്പോ കോർപ്പറേറ്റ് ഗവേണൻസ് ആവാം. ഇപ്പൊ ഒരു കമ്പനി ആവുമ്പോൾ corporate governance, okay, corporate കോർപ്പറേറ്റ് ഗവേണൻസ്, കമ്പനിയൊക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോർപ്പറേറ്റ് ഗവേണൻസ് ഉണ്ട്. പിന്നെയുള്ള രാജ്യങ്ങളുടെ നാഷണൽ ഗവേണൻസ് ഉണ്ട്, നാഷണൽ ഗവേണൻസ് ഉണ്ട്, ദേശീയ തലത്തിലുള്ള, ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെയൊക്കെ നടത്തിപ്പ്, അപ്പൊ how to run a state അല്ലെ, ഒരു രാഷ്ട്രത്തിന്റെ നടത്തിപ്പ്, ഒരു നാഷണൽ അല്ലെങ്കിൽ സോറി ഓക്കെ നാഷണൽ ഗവേണൻസ് ഉണ്ട്. ഇത് കൂടാതെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഇന്റർനാഷണൽ ഗവേണൻസ് ഉണ്ട്. ഇപ്പൊ UN ഒക്കെ പോലെയുള്ള അവരൊക്കെ ചെയ്യുന്നത് international, okay, international governance. അങ്ങനെ corporate governance, national governance, international governance, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് ഗവേണൻസ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി ഗവേണൻസ് എന്താണ്? തീരുമാനങ്ങൾ എടുക്കുക, നടപ്പിലാക്കുക. ഓക്കെ, തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ്, അതിനെയാണ് ഗവേണൻസ് എന്ന് പറയുന്നത്. പല സ്റ്റേജുകളിൽ നടപ്പിലാക്കാം. ഓക്കെ, അതിനെയാണ് നമ്മൾ ഗവേണൻസ് എന്ന് പറയുന്നത്, മനസ്സിലാക്കുക. ഓക്കെ, ഗവേണൻസും ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓക്കെ, ഗവേണൻസും ഗവൺമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? Okay, governance and government. Okay, governance എന്ന് പറയുന്നതാണ് process. Governance is the process. ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രോസസ്. ചെയ്യുന്നത് ആരാണോ ആ ഏജൻസിയാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, രാഷ്ട്രം എന്ന് പറയുന്നത് സ്റ്റേറ്റ്. ഓക്കെ, സ്റ്റേറ്റ്, രാഷ്ട്രം എന്ന് പറയുന്നത് സ്റ്റേറ്റ്. അതിന്റെ കാര്യങ്ങൾ നോക്കി നടത്താനുള്ള ഏജൻസിയാണ് ഗവൺമെന്റ്. ആ കാര്യങ്ങൾ നോക്കി നടത്താനുള്ള ഏജൻസിയാണ് ഗവൺമെന്റ്. ആ ഗവൺമെന്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ഗവേണൻസ്. ചെയ്യുന്നത് എന്തോ? റണ്ണിങ് the state അല്ലെ, ആ സ്റ്റേറ്റ് നടത്തിക്കൊണ്ടു പോകുക. അപ്പൊ രാഷ്ട്രം എന്ന് പറയുന്നത് സ്റ്റേറ്റ്. സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അതില് ടെറിട്ടറി കാണും, അതുപോലെ തന്നെ പോപ്പുലേഷൻ കാണും, population, then a government കാണും. Okay, government, territory, population, government, ഇതൊക്കെ ചേർന്നതാണ് ഒരു രാഷ്ട്രം എന്ന് പറയുന്നത്, സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ആ സ്റ്റേറ്റ് നടത്തിക്കൊണ്ടു പോകാൻ ചുമതലപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ആ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? Running the state. ആ പ്രോസസ്സിനെയാണ് ഗവേണൻസ് എന്ന് പറയുന്നത്. ഓക്കെ, റണ്ണിങ് the state, ആ സ്റ്റേറ്റ് നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളത്. So governance is the process of decision making and the decisions are implemented. The process by which the decisions are implemented. Okay, അതാണ് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഗവേണൻസ് എന്ന് പറയുന്നത്. വളരെ ജനറൽ ആയിട്ടുള്ള, വളരെ ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ് ഞാനിപ്പോ പറഞ്ഞത്. The process of decision making and the process by which decisions are implemented. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ അങ്ങനെ എല്ലാവർക്കും ഈ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല, തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കാനും പറ്റില്ല. അത് തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണ്? പവർ ഉള്ള ആളുകളാണ് അല്ലെ? പവർ, അധികാരമുള്ള ആളുകളാണ് ഈ ഡിസിഷൻസ് എടുക്കുന്നത്. ഓക്കെ, ഡിസിഷൻസ് എടുക്കുന്നതും അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. ഓക്കെ, അപ്പോ പവർ ഉള്ള ആളുകളാണ് ഈ ഡിസിഷൻസ് എടുക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഗവേണൻസിനെ വേറെ രീതിയിൽ ഡിഫൈൻ ചെയ്യാം. For example UNDP. Okay, UNDP define ചെയ്തിരിക്കുന്നത് എന്താണ്?
The exercise of economic, political and administrative authority. Exercise of authority, exercise of authority. Authority എന്ന് പറഞ്ഞാൽ എന്താണ്? അതോറിറ്റി എന്ന് പറഞ്ഞാൽ ലീഗൽ പവർ ആണ്. ലീഗൽ പവർ, നിയമാനുസൃതമായിട്ടുള്ള അധികാരം, നിയമം വഴി ലഭിക്കുന്ന അധികാരമാണ്. ഓക്കെ, ലീഗൽ പവർ എന്ന് പറയുന്നത്. അപ്പൊ അതോറിറ്റിയുടെ എക്സസൈസ്, അധികാരത്തിന്റെ വിനിയോഗം, അധികാരം ഉപയോഗിക്കുക, എക്സസൈസ് ഓഫ് അതോറിറ്റി എന്ന് നമുക്ക് ഗവേണൻസിനെ വിളിക്കാം. എക്സസൈസ് ഓഫ് അതോറിറ്റി, ഗവേണൻസിനെ നമുക്ക് എക്സസൈസ് ഓഫ് അതോറിറ്റി, ഓക്കെ, എന്ന് വിളിക്കാം. Economic authority, political authority, administrative authority, അല്ലെ? Economic authority, political authority, administrative authority, ഇങ്ങനെയൊക്കെയുള്ള അതോറിറ്റിയുടെ എക്സസൈസ്, ഇംപ്ലിമെന്റേഷൻ, ആ അധികാരം ഉപയോഗിക്കുക, അധികാരമുള്ള ആളുകൾ ആ അധികാരം ഉപയോഗിക്കുക. എങ്ങനെയാ ഉപയോഗിക്കുന്നത്? തീരുമാനങ്ങൾ എടുക്കുന്നു, അത് നടപ്പിലാക്കുന്നു, അല്ലെ? അങ്ങനെയാണ് ഗവേണൻസ് എന്ന് പറയുന്നത്, എക്സസൈസ് ഓഫ് അതോറിറ്റി. ഇത് ആരുടെ ഡെഫിനിഷൻ ആണ്? UNDP. UNDPയുടെ ഡെഫിനിഷൻ ആണ്, ഗവേണൻസിന്റെ ഡെഫിനിഷൻ ആണ് എക്സസൈസ് ഓഫ് അതോറിറ്റി എന്ന് പറയുന്നത്. അതുപോലെ വേൾഡ് ബാങ്ക് ഈ ഗവേണൻസിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? The method through which power is exercised. Power. അപ്പൊ UNDP authority എന്ന വാക്ക് ഉപയോഗിച്ചുവെങ്കിൽ, UNDP authority എന്ന വാക്ക് ഉപയോഗിച്ചുവെങ്കിൽ വേൾഡ് ബാങ്ക് പവർ എന്ന വാക്ക് ഉപയോഗിച്ചു. അതായത് exercising of power, exercising of authority. ഈ രീതിയിലേക്ക് നമുക്ക് ഗവേണൻസിനെ വിളിക്കാം. അധികാരമുള്ള ആളുകൾ ആ അധികാരം ഉപയോഗിക്കുന്ന രീതി, ഓക്കെ, അല്ലെങ്കിൽ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന രീതി, ഡിസിഷൻസ് എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതി, അതിനെയാണ് ഗവേണൻസ് എന്ന് പറയുന്നത്. ഈ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, ഗവേണൻസ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ആളുകളുണ്ട്, ശ്രദ്ധിക്കണം. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഗവേണൻസ് എന്ന് പറയുമ്പോൾ അതിൽ മൾട്ടിപ്പിൾ ആക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ്. സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ്. ഗവേണൻസിലെ ഒരു ഭാഗം മാത്രമാണ് ഗവൺമെന്റ്. ബാക്കിയുള്ള ആളുകൾ എന്ന് പറയുന്നത് മാർക്കറ്റ്. മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എക്കണോമിക്കൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ്, മാർക്കറ്റ്, അതായത് ജോലി, കച്ചവടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മാർക്കറ്റ്. ഓക്കെ, ട്രേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് അധികാരത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നു. മാർക്കറ്റിലാണ് നമ്മുടെ ജോലി, കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സിവിൽ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗനൈസ്ഡ് പോപ്പുലേഷൻ ആണ്. ഓർഗനൈസ്ഡ്, ഇപ്പോ സംഘടിക്കുവിൻ ശക്തരാകുവിൻ എന്ന് പറഞ്ഞതുപോലെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പോപ്പുലേഷൻ, ഓർഗനൈസ്ഡ് പോപ്പുലേഷൻ ആണ് സംഘടിതരായ ആളുകൾ. സംഘടിതരായ ആളുകളെയാണ് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. For example NGOs, NGOs, ഇപ്പൊ വേണ്ട ഈ സ്റ്റുഡൻസ് യൂണിയൻസ്, ഇപ്പൊ SFI, KSU എന്നൊക്കെ പറയുന്ന പോലെ students unions, trade unions, okay, അങ്ങനെയൊക്കെയുള്ള സംഘടനകൾ, ഓക്കെ, അങ്ങനെയുള്ള ആളുകളെയാണ് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഗവേണൻസ് പോസിബിൾ ആവുകയുള്ളൂ. ശ്രദ്ധിക്കണം, അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ ഏജന്റ് മാത്രമാണ്. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ ഏജന്റ് മാത്രമാണ്. ഗവേണൻസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രോസസ്സാണ്, വളരെ വലിയൊരു പ്രോസസ്സാണ്. ഗവേണൻസ് എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഓക്കെ, ഗവേണൻസ് എന്ന് പറയുന്നത് ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോ നമുക്ക് ഉദാഹരണം കെ-റെയിൽ പോലെയുള്ള പരിപാടികൾ അല്ലെ, കെ-റെയിൽ പോലെയുള്ള കാര്യങ്ങള് ഗവൺമെന്റ് തീരുമാനമെടുത്തു, അത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനമെടുത്തു, പക്ഷെ അത് നടപ്പിലായില്ല. ഡിസിഷൻ എടുത്തു, പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചില്ല. ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാ? സിവിൽ സൊസൈറ്റി, മാർക്കറ്റ്, ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതായത് ഗവേണൻസ് എന്ന് പറയുന്നതിൽ സ്റ്റേറ്റ് ഉണ്ട്, സിവിൽ സൊസൈറ്റി അതായത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയിലെ ആളുകൾ, NGOs, students unions, trade unions, ബാങ്കുകളുടെ യൂണിയൻസ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾ. ഓക്കെ, അതിനെയാണ് നമ്മൾ സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. അവരും മാർക്കറ്റും സ്റ്റേറ്റും ഒക്കെ കൂടെ ചേർന്നതാണ് ഗവേണൻസ് എന്ന് പറയുന്നത്. ഈ ഗവേണൻസ്, ഓക്കെ, അതിനെയാണ് നമ്മൾ ഈ ഗവേണൻസ് ആക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. Okay, governance. ഇനി ഒരൊറ്റ പോയിന്റ് കൂടി ഗവേണൻസുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതും ഈ ഗവേണൻസിൽ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഗവേണൻസിൽ ഇമ്പോർട്ടന്റ് ആണ്. ഗവേണൻസും ഗുഡ് ഗവേണൻസും. Okay, good governance.